ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു ചക്കക്കുരുക്കറി തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ചക്കക്കുരുവിൻ്റെ തോലൊക്കെ ഇതാ ഇതുപോലെ കളഞ്ഞ് നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്തതുപോലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് കഴുകി വാരി ചട്ടിയിലിടാം കേട്ടോ. ഒരു വട്ടമെങ്കിലും ചക്കക്കുരു കൂട്ടാത്ത മലയാളികളുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ടേസ്റ്റാണിത് ചോറിലൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്കിനി നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നന്നായിട്ട് ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അപ്പം പച്ചമാങ്ങയൊക്കെയുള്ള സീസണാണെങ്കിൽ നല്ല പുളിമാങ്ങ ചേർക്കേണ്ട സമയമാണ്. ഇവിടെ ഇപ്പം പുളിമാങ്ങ ചേർക്കാൻ എനിക്ക് മാങ്ങയൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ മാങ്ങ ഉപ്പിലിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാലോ എന്ന് വെച്ചു. അപ്പോൾ ഇതാണ് മാങ്ങ. ഇത് കഴിഞ്ഞാൽ മുമ്പത്തെ കൊല്ലത്തെയാണ് കേട്ടോ. മാങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ലാസ്റ്റ് ഈ വർഷത്തെ ചക്കയുടെ കുരുവാണ് കേട്ടോ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ചക്ക ഫുള്ള് തീർന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ജീരകം, ചെറിയുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു മാങ്ങയിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആ അരപ്പ് ഉപ്പൊക്കെ നന്നായിട്ട് ചക്കക്കുരു പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. ഇതിനായിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി തിളച്ച് നിൽക്കുന്ന ചക്കക്കുരു മാങ്ങയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പം ഗേസ്, ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ കടുകൊക്കെ താളിച്ചൊഴിച്ചപ്പോൾ ഉണ്ടല്ലോ എന്താ സ്മെല്ലെന്നറിയാവോ, അടിപൊളിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൂട്ടാൻ എന്താ ടേസ്റ്റ് എന്നറിയാവോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല കറിയാണ്. അധികം ഡെക്കറേഷനൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം ചക്ക തിന്ന് ചക്കക്കുരു കളയാതെ എല്ലാവരും ചക്കക്കുരു എടുത്ത് വെച്ച് ശേഖരിച്ച് ഇതുപോലെ ഇടയ്ക്ക് തട്ടിനും മുട്ടിനൊക്കെ ഒരു കറിയാക്കി നോക്കുക. അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.